നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകളെക്കുറിച്ചാണ്. അവരെന്താണ് ചിന്തിക്കുന്നത്, പുതിയ ആക്ഷൻ വല്ലതും അവരുടെ മനസ്സിൽ എടുക്കാനായിട്ട് അവരുദ്ദേശിക്കുന്നുണ്ടോ, അവരുടെ പ്ലാനിങ് എന്താണ് എന്നാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. ആ ഒരു എനർജിയാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്കിത് റെസനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അപ്പം നിങ്ങൾക്കിത് ഈ ഒരു റീഡിങ് നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അട്രാക്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്, യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്, അതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ പോസിറ്റീവോട് കൂടിയും വളരെ പീസ്ഫുൾ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് നിങ്ങൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. ഓക്കെ, റീഡിങ്ങുമായിട്ട് മുന്നോട്ട് പോകാം.
അപ്പം നമുക്ക് കാർഡ്സിലോട്ട് കടക്കാം, കാർഡ്സ് എടുക്കാം. വളരെ പോസിറ്റീവോട് കൂടിയിരിക്കുക, വളരെ കൂളായിട്ടിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. Please help me universe, please help me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ മനസ്സിലുള്ള ആ ഒരു ചിന്തകൾ എനിക്ക് കാണിച്ചു തരണം പ്ലീസ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please please help me universe, please please help me universe. Knight of Wands വന്നിട്ടുണ്ട്. Please please help me universe, please help me universe. Seven of Cups വന്നിട്ടുണ്ട്. അമ്മേ Lalitha Parameshwari. Seven of the Chariot energy വന്നിട്ടുണ്ട്. സോറി, ഏസ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Please please help me universe, please help me, please please help me universe. Five of Cups വന്നിട്ടുണ്ട്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Please please. Nine of Swords വന്നിട്ടുണ്ട്. Please help me universe. The Devil energy വന്നിട്ടുണ്ട്. ഓക്കെ,
നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ചിന്തകളും അവരുടെ ഉള്ളിൽ അവർ ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുന്നതും അവർ മനസ്സുകൊണ്ട് പിന്നെ ചിന്തിക്കുകയും മറ്റുള്ളവരോട് അവരുടെ ഏറ്റവും അടുത്ത ആളുകളോടും അവർ സംസാരിക്കുകയും ചെയ്യുന്നത് നിങ്ങളെപ്പറ്റി തന്നെയാണ്. ഒരു ആക്ഷൻ എടുക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർ ശക്തമായിട്ടുള്ളൊരു ആക്ഷൻ എടുത്തേ പറ്റൂ. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഉള്ളിൽ ഭയങ്കര ഒരു ഭയമുണ്ട്. കാരണം ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടുള്ളൊരു ഭയമാണത്. അവർ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കിട്ടി നിങ്ങൾ മുന്നോട്ട് പോകുമോ, എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അവർ ആക്ഷൻ എടുക്കണം എന്ന് തന്നെ മനസ്സിൽ ഉദ്ദേശിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു സ്ട്രോങ് സിറ്റുവേഷൻ കാരണമാണ് അവരിങ്ങനെ നിൽക്കുന്നത്. അപ്പം അവർക്ക് ഭയം, നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയി, നിങ്ങൾ ഭയങ്കര വിൽ പവറും സ്ട്രോങ്ങും ബോൾഡുമായിട്ട് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ അവർക്ക് അവർ കണ്ട ഒരു വ്യക്തിയിൽ നിന്ന് വേറൊരു മുഖമായിട്ടാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പം അവർക്ക് അവരുടെ ഉള്ളിലൊരു വ്യക്തിയുണ്ടല്ലോ നിങ്ങളെക്കുറിച്ച്. അപ്പം അതിൽ നിന്നൊരു വേറൊരു ഒരു മൈൻഡാണ് നിങ്ങളിപ്പോൾ. അപ്പോൾ അവരുടെ ഉള്ളിലെ ഭയമെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ വിട്ടിട്ട് വേറെ ഓപ്ഷൻ തേടി പോകുമോ, പുതിയ അവസരം തേടി പോകുമോ എന്നുള്ളൊരു ഭയപ്പാടാണ് ഉള്ളിൽ. നിങ്ങൾക്കുള്ള പ്ലാനിങ് എന്താണെന്നുള്ളതും നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളതും മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കറിയില്ല. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഒരു സ്നേഹം കൊണ്ടുള്ളൊരു ഭയപ്പാടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം അവർക്ക് നിരാശയാണ്. അവരതിൽ നിന്ന് മുന്നോട്ട് മനസ്സുകൊണ്ട് എപ്പോഴും നിരാശപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പം അവരതിൽ നിന്നും കരകയറാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഒരു ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവർ മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. എന്ത് ചെയ്യണം, ആരോടും ഒന്നും ഒരു നിങ്ങളോട് വന്ന് സംസാരിക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം കാണുന്നത്. എന്നിട്ട് അവർ ഏറ്റവും പ്രിയപ്പെട്ടവരോട് ഡിസ്കസ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ അവരെ ഇട്ടിട്ട് പോകുമോ എന്നുള്ളൊരു ഭയപ്പാടാണ് അവർ സ്വയം ചിന്തിക്കുന്നതും അവർ മറ്റുള്ളവരോട് പറയുന്നതും അത് തന്നെയാണ്. അപ്പം നിങ്ങൾ തന്നെയാണ് അവരെ മനസ്സ് നിറച്ച് നിങ്ങൾ തന്നെയാണ്, നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഒരു സൈഡിൽ ഒരു ഇത് ഡെവിൾ എനർജിയും ആണെങ്കിൽ ഒരു സൈഡിൽ നിങ്ങളാണ് അവരുടെ മനസ്സിൽ. അതിൻ്റെ നടുക്ക് കിടന്ന് വിഷമിക്കുകയാണ് അവർ. അപ്പം ഇങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത, അപ്പോൾ അവർ ഏതായാലും ഒരു ആക്ഷൻ എടുക്കണം എന്ന് തന്നെ മനസ്സിൽ കരുതി നിൽക്കുകയാണ്. അപ്പം ഒരു സൈഡിൽ ഈ ഒരു ഡബിൾ എനർജി ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ആകപ്പാടെ ശ്വാസമുട്ടലും വീർപ്പുമുട്ടലും അവർക്ക് ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് അവർ പോകുന്നത്. അവർക്ക് ഉള്ളുകൊണ്ട് ഭയങ്കര ഭയമുണ്ട്, നിങ്ങൾ അവരെ വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു ഭയത്തിലാണ് അവർ ആകെ നിരാശയായി അവർ തിരിഞ്ഞ് ആ നിരാശയിൽ നിന്ന് കരകയറാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മനസ്സുകൊണ്ട് അവർക്ക് ആ ഒരു വിഷമം മാറുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് തന്നെയാണ് അവർക്ക്, നിങ്ങളുമായിട്ടുള്ള ഓർമ്മകളാണ് അവർക്ക് പഴയകാല ഓർമ്മകളാണ് അവരുടെ മനസ്സിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഭയവും അവരുടെ ഉത്കണ്ഠയും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും മൊത്തത്തിൽ അവരാകെ ഡിപ്രഷനായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവരുടെ മനസ്സിലിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് കിട്ടുന്ന ഒരു എനർജി.
ഓക്കെ, ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം ഇതെടുക്കാം, അതല്ലെങ്കിൽ വിട്ടുകളയാം. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പം ഈ ഒരു റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ എന്തെങ്കിലും ഒരു സംശയങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. സമയം പോലെ ഞാൻ കാർഡ് നോക്കി ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you.